എക്സാലോജിക്കിനെതിരായ അന്വേഷണത്തിൽ നിയമസഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന മുഖ്യമന്ത്രി പദവി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം ശക്തമാക്കുമെന്നും പ്രതിപക്ഷം വ്യക്തമാക്കി.
എക്സാലോജിക്കിനെതിരായ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണവും ROC കണ്ടെത്തലുകളും SFIOയുടെ റിപ്പോർട്ടും ഉയർത്തിക്കാട്ടി പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷം ഇന്ന് സഭയിലെത്തിയത്. മാത്യു കുഴൽനാടനായിരുന്നു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ നോട്ടീസ് വായിക്കുമ്പോഴേക്കും സഭയിൽ ബഹളം തുടങ്ങിയിരുന്നു. ഭരണപക്ഷ നിരയിൽ നിന്ന് അംഗങ്ങൾ സഭാതലത്തിലിറങ്ങി. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ റൂൾ 50 അനുവദിക്കാനാകില്ല എന്ന് സ്പീക്കർ നിലപാടെടുത്തു. പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായി ഡയസിനു ചുറ്റും പ്രതിഷേധിച്ചു. സഭാ കവാടത്തിൽ കുത്തിയിരുന്നു. തുടർന്ന് സഭാ സമുച്ചയത്തിന് പുറത്തേക്കിറങ്ങി. ചോദ്യങ്ങൾ മുഖ്യമന്ത്രി ഭയക്കുന്നുവെന്നും ചർച്ചകളിൽ നിന്ന് ഒളിച്ചോടുന്നുവെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഏറ്റവും ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന SFIO ഏറ്റെടുത്ത കേസിൽ ഒരു സർക്കാർ സ്ഥാപനം ഉൾപ്പെടുന്നത് രാജ്യത്ത് തന്നെ ആദ്യമായാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി എന്ന സ്വാധീനം ഉപയോഗിച്ചാണ് സേവനമൊന്നും നൽകാതെ വീണ വിജയൻ പണം കൈപ്പറ്റിയതെന്നും ആ പദവിയിലിരിക്കാൻ യോഗ്യതയില്ലാത്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. വലിയ ഈ അധികാരം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വലിയ അഴിമതിയാണ്. ഈ അഴിമതി അന്വേഷണത്തിൽ ഗൗരവതരമായ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.
നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്നും സഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം കടുപ്പിക്കുമെന്നും മാത്യു കുഴൽനാടൻ MLA വ്യക്തമാക്കി.
ഇന്ന് ഗുരുതരമായ തട്ടിപ്പ് നടത്തി എന്നുള്ള നിലയിലേക്കുള്ള അന്വേഷണം നേരിടുമ്പോൾ അതല്ലാതെ ഏത് വിഷയമാണ് നിയമസഭ ചർച്ച ചെയ്യേണ്ടത്? എന്നാൽ ആ ചർച്ചയെ സർക്കാരും മുഖ്യമന്ത്രിയും ഭയപ്പെടുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതേസമയം ഇത്രയും ഗൗരവമേറിയ കേസ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷ പ്രതിഷേധം സഭാ ബഹിഷ്കരണത്തിൽ മാത്രം ഒതുങ്ങിയാൽ മതിയോ എന്ന ചോദ്യമുണ്ടാകുന്നു. കടുത്ത പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കാൻ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയം. Amrita News, Thiruvananthapuram.